രണ്ടാം തവണയും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കി കൊച്ചുമിടുക്കൻ ആദർശ്. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ കലാനഗർ അരിയന്നൂരിൽ താമസിക്കുന്ന നാലുപുരയ്ക്കൽ നിതീഷ് ഈശ്വരി ദമ്പതികളുടെ മകനായ ആദർശാണ് രണ്ടാം തവണയും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. 1 മിനിറ്റ് 22 സെക്കൻഡിൽ 100 രാജ്യങ്ങളുടെ ദേശീയ മൃഗങ്ങളുടെ പേര് അതിവേഗത്തിൽ പറഞ്ഞതിനാണ് ആദർശിനെ തേടി റെക്കോർഡ് വീണ്ടും എത്തിയത്. ചൂണ്ടൽ ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ് ഈ 5 വയസ്സുകാരൻ. 1.5 വയസ്സുള്ളപ്പോൾ തന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കലാം വേൾഡ് റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. വിവിധ പക്ഷികളെയും മൃഗങ്ങളെയും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടെ തിരിച്ചറിഞ്ഞാണ് ചെറുപ്രായത്തിൽ തന്നെ രണ്ട് റെക്കോർഡുകൾ സ്വന്തമാക്കിയിരുന്നത്.
Central African Republic, Sweden, Japan, Indonesia, New Zealand, Algeria, Myanmar, Luxembourg, Netherlands, Philippines, Chile, Lesotho, Botswana, Burkina Faso, Burundi, Barbuda, Gambia, Japan, Grenada, Panama, Paraguay, Dominica, Timor Leste, Tunisia, Tuvalu, Ukraine, Ivory Coast, Micronesia, Mongolia, Senegal, Solomon Island, San Marino.
Elephant, horse, monkey, tiger, kiwi, fox, peacock, lion, eagle, deer, zebra, horse, deer, fox, hyena, deer, thunder, dove, frog, parrot, crane, camel, dolphin, camel, dolphin, penguin, elephant, horse, lion, crocodile, Horse.